Hi all, welcome to Football Arena. ഇതിനു മുൻപ് Brazil ഉം Senegal ഉം തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരം ബ്രസീലിയൻ ആരാധകർ മറക്കാൻ സാധ്യതയില്ല. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു Brazil Senegalinodu പരാജയപ്പെട്ടിരുന്നത്. ആ കണക്ക് വീട്ടാൻ ഇന്നത്തോടുകൂടി Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് Brazil Senegaline പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനമാണ് Brazil പുറത്തെടുത്തിട്ടുള്ളത്. Estevao വില്യൻ, Casemiro എന്നിവർ നേടിയ ഗോളുകളാണ് Brazil ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ ഏറ്റവും മികച്ച ഇലവനെ തന്നെയാണ് പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി ഇറക്കിയിട്ടുള്ളത്. റൈറ്റ് ബാക്ക് പൊസിഷനിൽ എഡർ മിലിറ്റാവോയായിരുന്നു കളിച്ചിരുന്നത്. മത്സരത്തിന്റെ തുടക്കം തൊട്ടേ നല്ല രൂപത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ Brazil ഇന് കഴിഞ്ഞു. അതിന്റെ ഫലമായി കൊണ്ട് ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ Estevao വില്യൻ ഗോൾ കണ്ടെത്തി. തന്നെ ലക്ഷ്യമാക്കി എത്തിയ പന്ത് നല്ല രൂപത്തിൽ അദ്ദേഹം ഫിനിഷ് ചെയ്യുകയായിരുന്നു. പിന്നീട് മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Casemiro യുടെ ഗോൾ പിറക്കുന്നത്. റോഡ്രിഗോയുടെ ഒരു കിടിലൻ ഫ്രീ കിക്ക് വരികയായിരുന്നു. അത് ഓഫ് സൈഡ് ട്രാപ്പിലൊന്നും പെടാതെ Casemiro കൃത്യമായി കൈക്കലാക്കി. എന്നിട്ടത് നല്ല രൂപത്തിൽ ഫിനിഷ് ചെയ്തു. അങ്ങനെയാണ് രണ്ട് ഗോളുകൾ ആദ്യ പകുതിയിൽ തന്നെ Brazil നേടിയിട്ടുള്ളത്. രണ്ടാം പകുതിയിലും Brazil ഇന് അവസരങ്ങൾ ലഭിച്ചിരുന്നു, പക്ഷെ അത് മുതലെടുക്കാൻ സാധിക്കാതെ പോയി എന്നുള്ളതാണ്. നല്ല രൂപത്തിലുള്ള ആക്രമണം നടത്താൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. പതിനാല് ഷോട്ടുകളാണ് മത്സരത്തിൽ Brazil ഉതിർത്തിട്ടുള്ളത്. ടാർഗറ്റിലേക്ക് ആറ് ഷോട്ടുകൾ എടുക്കാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടാണ് Brazil ഈ ഒരു വിജയം സ്വന്തമാക്കിയിരിക്കുന്നത്. അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.